ഓണമൊക്കെ അല്ലേ, അപ്പോൾ നമ്മളൊരു മധുരപ്പച്ചടി റെഡിയാക്കിയതാണ്. അതിനായിട്ട് പൈനാപ്പിളും ഏത്തപ്പഴവും കുറച്ച് മുന്തിരിപ്പഴവും ഒക്കെ ചേർത്തിട്ടുള്ള തൈരൊക്കെ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി പച്ചടിയാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണണം. Sherleezz ചാനലിൻ്റെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ happy Onam ആശംസകൾ. പച്ചടി റെഡിയാക്കാൻ ഒരു പൈനാപ്പിളാണ് ചെത്തി അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് അല്പം ഉപ്പ്, കുറച്ച് മുളക് പൊടി, അതായത് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്തിട്ട് അര ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് നമ്മളത് മൂടി വെച്ചൊന്ന് പകുതി വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും വെള്ളമൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം വേണം അതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാൻ. ഒരു 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ പൈനാപ്പിൾ പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ പകുതി വെന്ത് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഏത്തപ്പഴം ഇടാൻ. അപ്പോൾ ഞാനിതൊരു 1.5 ഏത്തപ്പഴമാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. നമുക്ക് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് വേവിക്കാം. ഇതിനി ഒരു 5-8 മിനിറ്റ് നമുക്ക് ഇത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ് ഇത്, കുറച്ച് പഴുത്ത് കുറവാണ്. അപ്പം നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണെങ്കിൽ ഒരു 5 മിനിറ്റ് നിന്നാൽ മതി, വെന്ത് കിട്ടും. ഇത് കുറച്ച് പഴുക്കാത്തത് കൊണ്ട് ഒരു 10 മിനിറ്റ് ഞാനിപ്പം നിർത്തും. ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കും. നമ്മുടെ ഏത്തപ്പഴം പൈനാപ്പിൾ ഒക്കെ നന്നായിട്ട് വെന്ത് റെഡിയാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മുന്തിരിങ്ങയിൽ കുറച്ച് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുന്തിരിങ്ങ അധികം വെന്ത് പോകാൻ പാടില്ല. കുറച്ച് മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് ഇത് ഒന്ന് എണ്ണയിലിട്ട് നന്നാക്കി ഒന്ന് ചൂടാക്കി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഒന്ന് 2 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. ഈ വർഷത്തെ ഓണമെന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും വളരെ സങ്കടം നിറഞ്ഞ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള സാഹചര്യങ്ങളാണ്. നമുക്കിനി പച്ചടിക്കുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പച്ചമുളകാണത്, കുറച്ച് എരിവുള്ളതാണ്. അപ്പം 1 ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങയും ചേർത്ത് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം.
തേങ്ങ നമ്മൾ ഒരു 4 ടേബിൾ സ്പൂൺ, ഒരു 4-5 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് തേങ്ങയൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പം ഇനിയും തൈര് നമുക്ക് വേറെ ചേർക്കണം. അപ്പോൾ തേങ്ങ ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടി ഞാനിതിലേക്ക് കുറച്ച് തൈര് ഇട്ടതാണ്. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇനി വെന്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം പൈനാപ്പിളിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ Sweetpachadiയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ മധുരമൊന്നും ഇതുവരെ ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരം ഇതിൽ കൂടുതൽ ആവശ്യം വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഈ പൈനാപ്പിൾ കുറച്ച് പുളിയുള്ള പൈനാപ്പിളാണ്, അതുകൊണ്ടാണ് 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നത്. ഇനി നമ്മൾ മസാലയൊക്കെ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കി അതിൻ്റെ മധുരവും പുളിയൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിത് അരച്ച് വച്ചിരിക്കുന്ന തൈരും തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം. തൈര് കുറച്ചേ ഉള്ളൂ, വേറെ തൈര് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് ഉടഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കണം. നമ്മുടെ മസാല റെഡിയാക്കിയ ജാറൊക്കെ കഴുകിയെടുത്ത വെള്ളമാണിത്. അപ്പോൾ ഇതുകൂടി ചേർത്തിട്ട് കുറച്ചൊന്ന്, അധികം തിക്കായിട്ടിരുന്നാൽ ശരിയാവില്ല, അപ്പോൾ കുറച്ചൊന്ന് ലൂസാക്കി എടുത്തിട്ടതിൻ്റെ ശേഷം ചെറുതായിട്ടൊന്ന് ചൂടായതിൻ്റെ ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 1 കപ്പ് തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കട്ട തൈരായിരുന്നു, ഞാൻ ഒന്ന് ചെറുതായിട്ട് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്താണ്. നമ്മുടെ പച്ചടി റെഡിയായി. ഇനി നമുക്ക് കടുക് താളിച്ച് ചേർക്കാം. നമുക്കിനി നമ്മുടെ പച്ചടി ഒന്ന് കടുക് താളിച്ചെടുക്കാം. അതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു 3 വറ്റൽമുളക് മുറിച്ചതാണ് ഇട്ട് കൊടുക്കുക. കരിഞ്ഞു പോകാതെ നോക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ പൊട്ടിച്ച് താളിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഓണത്തിനുള്ള മധുരപ്പച്ചടി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പച്ചടിയാണ്. നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. നമ്മുടെ മധുരപ്പച്ചടി ഇവിടെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണും വരെയും എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ. ഒപ്പം സ്നേഹത്തോടെ ബായ്.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.